Hello and welcome back to our channel Dosha is busy with Chutney. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഓസ്ട്രേലിയയിലോട്ട് യാത്ര ചെയ്യുകയാണ്. സിഡ്നിയിലെത്തി. ആ, എത്തിയതിന് ശേഷം ഒന്ന് ചെക്ക് ഇൻ ചെയ്തു, ഫ്രഷായി. അപ്പം തന്നെ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങാനുണ്ട്. കാരണം ഇവിടെ ഷുഗറിൻ്റെ അങ്കിളുണ്ട്. അങ്കിളെന്ന് പറഞ്ഞാൽ ഷുഗറിൻ്റെ പപ്പേൻ്റെ അങ്കിള്, ഷുഗറിൻ്റെ അങ്കിള്, ഇപ്പം എൻ്റെ അങ്കിള്. അപ്പം നമ്മൾ വേഗം ഇവിടെ എത്തി, ആ, ഒന്ന് ഫ്രഷായി. പിന്നെ അറിയാം വിൻ്ററാണ് കേട്ടോ ഇവിടെ. വിൻ്റർ ആണെന്ന് പറഞ്ഞാൽ ഒരു രാത്രി ഒരു പത്ത് ഡിഗ്രി അതിൻ്റെ മേലെ പോവായിരിക്കും, അറിയില്ല. ഇവിടെ വന്ന് ഇറങ്ങി നോക്കണം എങ്ങനെയാണ് തണുപ്പൊക്കെ. എയർപോർട്ടിൽ എത്തിയപ്പോൾ കുറച്ച് തണുപ്പുണ്ടായിരുന്നു. നമ്മൾ എത്തി കുറച്ച് സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മേടിച്ച വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇനി ഫസ്റ്റ് ഡേനെ കറങ്ങാൻ പോവാണ്. നമ്മളാണെങ്കിൽ മടിയന്മാരായിട്ട് റൂമിൽ തന്നെ ഇരിക്കും. ഇവിടെ അങ്കിൾ ഉണ്ടായതുകൊണ്ട് മൂപ്പര് ഓൾറെഡി ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, നമ്മളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ഓസ്ട്രേലിയയിലുള്ള നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹായ് അയക്കാം. ആ, ഇനി ആ വരുന്ന ലൈക്ക് ഒരു അഞ്ച് ദിവസം അഞ്ച് ദിവസം നമ്മൾ ഓരോ സിറ്റീസിൽ സ്റ്റേ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും നമ്മളെ സിഡ്നി ഏരിയയിൽ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ പറയൂ. പോകുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഞാൻ സിഡ്നി വിശേഷങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ മോസ്റ്റ്ലി വോയിസ് ഓവർ ആയിരിക്കും ഉണ്ടാവുക. കാരണം ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് പോവായിരിക്കും. ഇവിടെയുള്ള കാഴ്ചകൾ നിങ്ങളും കൂടെ കാണിക്കാം, എങ്ങനെയാണ് എന്തൊക്കെയാണെന്ന്. ആ, ചിലപ്പം രണ്ട് ദിവസത്തെ വീഡിയോ അടുപ്പിച്ച് ഒരു ഫുൾ വ്ളോഗായിട്ടായിരിക്കും ഇടുന്നുണ്ടാവുക. എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴായിരിക്കും. ആ, പിന്നെ ടൈം സോൺ അറിയാലോ, ഇവിടെ നാലര മണിക്കൂർ മുന്നോട്ടേക്കാണ്. അപ്പം ഉറക്കത്തിൻ്റെ കുഞ്ഞു ക്ഷീണങ്ങളുണ്ട്, അത് നമ്മൾ തീർക്കും. ഓൾമോസ്റ്റ് ആ ജെറ്റ് ലാഗും ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റായി സെറ്റാവും രണ്ട് ദിവസം കൊണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി വരുന്ന വീഡിയോസ് ഫുൾ ഓസ്ട്രേലിയൻ വിശേഷമായിരിക്കും. ഈ ആദ്യത്തെ അഞ്ച് ദിവസം സിഡ്നി വിശേഷങ്ങളായിരിക്കും. അപ്പം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ടാറ്റാ. നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് വന്ന് വേഗം പുറത്തേക്ക് ഇറങ്ങാനുള്ള ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഇല്ലേ, അങ്ങനെ ഇതാ ഫ്രഷായി ചെക്കിനൊക്കെ ചെയ്തതിന് ശേഷം വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും അങ്കിളും എത്തി കേട്ടോ. ഇവിടെ ഇങ്ങനെ പാർക്കിങ്ങിന് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ കാർ എടുക്കാതെ നടക്കാനാണ് ഇറങ്ങി. നടക്കാനാണ് കേട്ടോ രസം ഇവിടെ രാത്രി പ്രത്യേകിച്ച്. ഇത് വൈകുന്നേരം നാലര അഞ്ച് മണിക്കാണ് കേട്ടോ ഈ ഒരു ഇരുട്ട്. പെട്ടെന്ന് ഇരുട്ടാവും വിൻ്റർ ആയതുകൊണ്ട്. പിന്നെ ജാക്കറ്റൊന്നും ഇടണ്ടാന്ന് വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണെങ്കിൽ നല്ല തണുപ്പും, ഏഹ് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമ്മൾ അത്രയും ആ ഒരു ചൂട് കാലാവസ്ഥയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു വ്യത്യാസമില്ലേ, അതന്നെ ഉണ്ടായിരുന്നു. പിന്നെ കാണാൻ സിറ്റി ഭയങ്കര രസമുണ്ട് കേട്ടോ. നമ്മൾ ഈ മൂവീസിലൊക്കെ കാണുന്ന പോലത്തെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആർക്കിടെക്ചറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരം ഫസ്റ്റ് ഡേ തന്നെ വന്നിട്ട് ഒപ്പേറ ഹൗസ് കാണാൻ വേണ്ടി പോവുക, ആ ഒരു പ്ലാനായിരുന്നു. നമ്മൾ പ്ലാൻ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ ഈ വരുന്ന ദിവസങ്ങൾ. കാരണം ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും അങ്കിൾ ഓരോരോ ഉം, കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സ്കെഡ്യൂൾ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മടിയന്മാരാണെങ്കിൽ റൂമിലിരിക്കും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, ലഞ്ച് കഴിക്കും, ഡിന്നർ കഴിക്കും, പിന്നെ അടുത്തടുത്തുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങൾ പോകും. അതൊക്കെ തന്നെ ഉണ്ടാവുണ്ടായുള്ളൂ. ഒപ്പേറ ഹൗസ് പോയി. അവിടെ ഉള്ളിലെന്ന് പറഞ്ഞാൽ റെസ്റ്റോറൻറ്റും ബാറുകളാണ് ഓരോ ലെവലിലുള്ളത്. കാണാൻ മാത്രം എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കാണുന്ന ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ അത് തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ നമ്മൾ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചു. വിൻ്റർ ആയതുകൊണ്ടാണോ ഇനി ട്രാവൽ ചെയ്ത് വന്നുകൊണ്ടാണോ ഫുഡ് കഴിക്കൽ കുറച്ച് കുറവാണ് കേട്ടോ. ഒരു main course meal per day അങ്ങനെയാണ് ഇപ്പോൾ കറൻ്റ്ലി പോയിക്കൊണ്ട് നിൽക്കുന്നത്. തണുപ്പായതുകൊണ്ട് അത്രമാത്രം വിശപ്പൊന്നും അറിയില്ല, നമ്മൾ ഓവറായിട്ട് സ്വെറ്റ് ചെയ്യുന്നില്ലല്ലോ. അങ്ങനെ ഇതാ ഒരുപാട് നടന്നു കേട്ടോ. ഒന്ന് രാത്രി ഓൾമോസ്റ്റ് ഒരു പതിനൊന്ന് മണി വരെയെങ്കിലും ഞങ്ങൾ നടന്നിട്ടുണ്ടാവും. ഓരോ സ്ഥലങ്ങളൊക്കെ കാണുന്ന ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞല്ലോ എക്സൈറ്റ്മെൻറ്റ് കാരണം നമ്മൾ നടന്ന് നടന്ന് കുറേ ദൂരം പോയി. തിരിച്ചു വരുമ്പോൾ നമ്മൾ ക്യാബ് എടുത്തിട്ടാട്ടോ വന്നേ. അങ്ങനെ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാണ്, പുതിയ പുതിയ ആൾക്കാരെ കാണുകയാണ്, ഓരോരോ വഴികൾ എക്സ്പ്ലോർ ചെയ്യാണ്. കാരണം എല്ലാ ദിവസവും ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നേരെ ദാ ഊബർ എടുത്തു, റൂമിൽ പോയി ഉറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. ഉറങ്ങാനും ടൈം എടുത്തിട്ടുണ്ട്, കാരണം ജെറ്റ് ലാഗ് ഒബ്വിയസ്ലി ഉണ്ടാവുമല്ലോ. പിന്നെ ഇനി ഡയറക്റ്റ്ലി അടുത്ത ദിവസത്തെ വീഡിയോ ആണ് ഉള്ളത്. ഇൻട്രോ എടുക്കാനുള്ള സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല, കാരണം നമ്മൾ രാവിലെ പതിനൊന്ന് പത്തിനാണ് എണീച്ചത്. എല്ലാ ഹോട്ടലിൽ പോയാലും ഞാൻ കഴി ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും മിസ് ചെയ്തു. ഓൾറെഡി അങ്കിൾ ലെവൻ ഒ ക്ലോക്കിന് വരാമെന്ന് പറഞ്ഞത്, പക്ഷെ നമ്മൾ ആ സമയമൊക്കെ തെറ്റിച്ചു. എൻ്റെ അലാറം ഏഴ് മണിക്ക് അടിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഓ ഇന്ത്യത്തെ സമയമാണല്ലോ, ഇനിയും സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഉറങ്ങി. പിന്നെ റിസപ്ഷനിൽ അങ്കിൾ വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞ് കോൾ വന്നപ്പോഴാണ് ഞങ്ങൾ എണീച്ചത്. അങ്ങനെ പെട്ടെന്ന് തന്നെ കുളിച്ച് മാറ്റി ഫ്രഷായി നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങി. ഇതിപ്പോൾ നേരെ പോകുന്നത് സിഡ്നിയിലുള്ള ചൈനീസ് മാർക്കറ്റിലാണ് കേട്ടോ. അവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ, ചൈനീസ് ഐറ്റംസും പിന്നെ കൊറിയൻ ഐറ്റംസ്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. ഇത് ചൈനീസ് മാർക്കറ്റാണ് കേട്ടോ. അവിടെ കൊറിയൻ ഐറ്റംസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഫുൾ ഒരുപാട് സ്റ്റോറുകളും ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടുന്ന മാർക്കറ്റാണ്. ഫ്രൂട്ട്സ് ആണെങ്കിലും ഹോട്ടലാണെങ്കിലും എല്ലാം റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേറെ തന്നെ ഒരു ലോകം. സിഡ്നിയിൽ ഓസ്ട്രേലിയയിലുള്ളൊരു ചൈന അങ്ങനെ പറയാം. അത്രയും ആൾക്കാരുണ്ട്, ഒരുപാട് സാധനങ്ങളുമുണ്ട്. നമുക്കിത് കാണാനിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു. ഓരോരോ എന്താ പറയുക, ഇവിടെ തന്നെ കിട്ടാൻ പറ്റുന്ന ചൈനയിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നടന്ന് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ഇന്നും അങ്കിള് ചാട്ടിലിട്ട് വന്നിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ഈ ഒരു സൺലൈറ്റ് എന്ന് പറഞ്ഞാൽ തണുപ്പുണ്ട്, പക്ഷെ എന്നാൽ സണ്ണും ഉണ്ട്. ഓസ്ട്രേലിയയിലെ ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്നുണ്ടാവും. ഇതുവരെ ഓസ്ട്രേലിയയിലെ ആൾക്കാരൊന്നും കമൻറ്റ് ചെയ്തിട്ടില്ല. ഇനി നമ്മളെ വ്യൂവേഴ്സിൽ ഓസ്ട്രേലിയക്കാരുണ്ടോയെന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മെൽബണിൽ വരുന്നുണ്ടോ. നമ്മൾ അടുത്ത അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ മെൽബണിലാണ് സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. നല്ല ഒരു ആർക്കിടെക്ചറിലെ സമാധാനമുണ്ട്, എല്ലാവരും അവരുടെ അവരുടെ കാര്യങ്ങളിൽ നോക്കി വെറൈറ്റി ഒരു വേറെ തന്നെ എന്താ പറയുക, വേറെ തന്നെ ഒരു ലോകം.
എനിക്ക് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇഷ്ടപ്പെടുമല്ലോ, അങ്ങനത്തെ ഒരു കൺട്രിയാണ് കേട്ടോ. നമുക്ക് മുന്നേ ഇങ്ങനെ മൂവ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ മെസഡോണിയ തന്നെ നമ്മളുടെ സ്വന്തം സെറ്റിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾ എക്വേറിയത്തിലാണ് കേട്ടോ പോകുന്നത്. സിഡ്നിയിലുള്ള എക്വേറിയത്തിലാണ് പോകുന്നത്. ടിക്കറ്റിന് fifty fifty A U D ആണെന്ന് തോന്നുന്നു. ആ ഫിഫ്റ്റി എ യു ഡി. അപ്പം ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഈ ഒരു പാക്കേജ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നാലെണ്ണത്തിൽ കയറാം. നമുക്കത് അറിയില്ലായിരുന്നു കേട്ടോ. നമ്മൾ എക്വേറിയത്തിൻ്റെ പാസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ തിരിച്ചു വന്ന് നമുക്ക് സിഡ്നി ആയാലും കൂടെ പോകാനുണ്ടായിരുന്നു. അത് ഇവിടുന്ന് കുറച്ച് ദൂരെയാണ് കേട്ടോ. അപ്പോഴാണ് അവർ പറഞ്ഞത് ടെൻ എ യു ഡിയും കൂടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെയും കൂടെ കാണാമെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ കൂടെ മാഡം തുസാദ്സ് വാക്സിയം ഉണ്ട്, വാക്സ് മ്യൂസിയം ഉണ്ട്, പിന്നെ ഒരു വൈൽഡ് ലൈഫും ഉണ്ട്. പക്ഷെ നമ്മൾ ഇന്നത്തെ ദിവസം രണ്ടെണ്ണത്തിൽ മാത്രമേ പോകുന്നുള്ളൂ. വാക്സ് മ്യൂസിയത്തിൽ പോകണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പിന്നീടൊരു ദിവസം പോകുമെന്ന് വിചാരിക്കുന്നു, ഉറപ്പില്ല. സമയത്തിൻ്റെ പരിമിതികൾ ഉണ്ടായതുകൊണ്ട് നമുക്കെല്ലാം ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് കവർ ചെയ്ത് പോകാനാണ്. ഞാൻ ഇങ്ങനെ മുന്നേ എക്വേറിയത്ത് പോയത് മലേഷ്യയിലാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, അതെനിക്കൊന്നും കൂടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്കും ഓരോരോ പോലെയാണല്ലോ. ഇവിടെ ഇങ്ങനെ കാണാൻ ഒരുപാട് കാഴ്ചകളും വെറൈറ്റി ഓഫ് ആനിമൽസൊക്കെ ഉണ്ടായിരുന്നു. ഇനി അധികം വോയിസ് ഓവർ കൊടുക്കുന്നുണ്ടാവില്ല. ചിലപ്പം വോയിസ് ഓവർ കൊടുക്കാത്ത ഭാഗങ്ങളിൽ ഞാനിങ്ങനെ മ്യൂസിക് ഇട്ട് പോവായിരിക്കും. നിങ്ങൾ വീഡിയോ തീർച്ചയായിട്ടും എൻജോയ് ചെയ്യുക. ഷുഗറിനും എനിക്കും ഇതൊരു വെറൈറ്റി വിഷ്വലാണ്. മുന്നേ ഷുഗറും കണ്ടിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ മേജറായിട്ടുള്ള കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യുക. നമ്മൾ ആദ്യമായിട്ടൊരു സ്ഥലത്ത് വരുമല്ലേ, ഇനി ഇങ്ങോട്ടേക്ക് എപ്പോഴാണ് വരിക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, അതന്നെയായിരുന്നു നമ്മളുടെ മെയിൻ ഇത്. നമ്മളുടെ മെയിൻ ഇതല്ല കേട്ടോ, അങ്കിളുണ്ടായതുകൊണ്ടാണ് നമ്മൾ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പോയത്. ബട്ട് സ്റ്റിൽ എന്നാലും നമ്മൾ ടൂറിസ്റ്റ് പ്ലേസസ് നോക്കുമെങ്കിലും നമ്മളുടെ മടി കൊണ്ടെല്ലാം കവർ ചെയ്യണമെന്നില്ല. ഇത് ആ ആളുണ്ടായതുകൊണ്ട് മാത്രം കറക്റ്റ് ടൈമിങ്ങിന് നമ്മളെല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്ത് തീർത്തു. നമ്മളാണെങ്കിൽ ഊബർ പിടിച്ചു പോകും, അങ്കിളാണെങ്കിൽ നടക്കും, അതാണ് വ്യത്യാസം. അങ്കിൾ ഒരുപാട് കാലമായിട്ടോ ഇവിടെ സെറ്റിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മുക്കും മൂലയും എല്ലാം അറിയാം. അങ്കിൾ മെസഡോണിയയിലാണ്, പക്ഷേ ഇവിടെ ഒരു ലൈക്ക് ഒരു ഫോർട്ടി ഫിഫ്റ്റി ഇയേഴ്സായിട്ട് ഇവിടെ തന്നെയാണ്. അങ്ങനെ അപ്പം അതാണ് ഇവിടുത്തെ വിശേഷം. ഇനി മുന്നോട്ടേക്കുള്ള വീഡിയോസ് ചിലപ്പം വോയിസ് പാട്ടായിരിക്കും ഉണ്ടാവുക, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുക. കാരണം നിങ്ങളും എൻജോയ് ചെയ്യണമല്ലോ. വോയിസ് ഓവർ കൊടുത്ത് ഞാൻ വെറുതെ മുഷിപ്പിക്കുന്നില്ല. ഈ കാഴ്ചകളൊക്കെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വീഡിയോ തുടങ്ങുമ്പോൾ അപ്പം തന്നെ ഞാൻ എവിടെ ഏത് രാജ്യത്ത് പോകുന്നു അവിടെയുള്ള കാഴ്ചകൾ നിങ്ങൾക്കും കാണിച്ചു തരുന്നുള്ളത്. പിന്നെ ഇതാ ഇത് സുവനിയറാണ് കേട്ടോ. ഇങ്ങനെ എല്ലാ സ്ഥലത്തുനിന്ന് പോയി നമ്മൾ ഇറങ്ങുന്ന സ്പോട്ടിൽ ഇവിടുത്തെ സുവനിയേഴ്സ് ഉണ്ടാവും. പക്ഷേ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ് കേട്ടോ നമ്മൾ സാധാരണ സ്ഥലത്തുനിന്ന് മേടിക്കുന്നതിനേക്കാളും. ഇതാണ് ഞാൻ പറഞ്ഞ വെസ്റ്റ് ഫീൽഡ് ലണ്ടനായി. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് വലിയ ഓസ്ട്രേ സിഡ്നീൻ്റെ വലിയ വ്യൂ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നതാണ്.
നമ്മൾ ടിക്കറ്റ്സ് ഓൾറെഡി നേരത്തെ അവിടുന്ന് ബുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ലൈനിൽ നിൽക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ടെൻ ഡോളർ എക്സ്ട്രാ കൊടുത്തിട്ട് നമ്മൾ സിഡ്നി ടവർ അതിലോട്ടുള്ള ടിക്കറ്റ് എടുത്തു. മേലേക്ക് പോകുന്നതിനനുസരിച്ച് ചെവി ഇങ്ങനെ അടയും. നല്ല ഹൈറ്റിലാണ് കേട്ടോ. നല്ല ഹൈറ്റ് എന്ന് പറഞ്ഞാൽ കുറേ ഏരിയാസ് നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റും. നല്ല വ്യൂ ആയിരുന്നു. ഇവിടുന്ന് ഇതുപോലെ പിക്ചർ സ്പോട്ടാണല്ലോ, അപ്പോൾ ഒരുപാട് പിക്ചേഴ്സും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഓൾമോസ്റ്റ് വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ നടന്നല്ലോ, അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ഒരു കുട്ടി വിശപ്പുണ്ടാവുമല്ലോ. എന്നാലും ഒരുപാട് കാഴ്ചകൾ കണ്ടു. അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ദാ പിന്നെയും സൊവനിയേഴ്സ് ഉണ്ട് സുവനിയേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം. ഞാൻ മുന്നേ മുന്നത്തെ സ്ഥലത്തുനിന്നൊരു പേഴ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ഏതെങ്കിലും വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇതേപോലെ ആ ഒരു സ്ട്രീറ്റിൽ തന്നെ ഉള്ളൊരു കുട്ടി മോൾ, ഷോപ്പിങ്ങും ഫുഡും കൂടെ ഉള്ളൊരു കുട്ടി മോളിൽ നിന്ന് പലതരം ഡിഷസ് ഉണ്ടായിരുന്നു. വിയറ്റ്നാമീസ്, തായ്. ഇപ്പം രണ്ട് ദിവസമായിട്ട് അടുപ്പിച്ച് എന്താ അറിയില്ല ഇതാണ് കഴിക്കുന്നത്, ഇങ്ങനത്തെ ഓരോ ഫുഡ്സാണ് കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് രാത്രിയായി ഒരു കൺവീനിയൻസ് സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അതായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാ.